കൈ ഒളിപ്പിച്ച് വെച്ചതാ.
അതെ.
ഒരു പോസ് ഒരു പോസാവും ചെയ്തു, കൈ ഒളിപ്പിക്കുകയും ചെയ്തു. ഓ, ഓടി പാല്ലാരും. അടിപൊളി സ്ഥലം. ബാമ മൂന്നാറ് കഴിഞ്ഞ് വരയാടുകളിന് ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോ കണ്ടു. ഈ കല്ലിന്റെ മുകളിൽ കയറി നിന്നിട്ടുള്ളൊരിതാ.
ആ
ഇതിങ്ങനെ പിടിക്കും.
അനുഗ്രഹമാണോ?
കൈ വിരിച്ചത് തന്നെ ഓർമ്മയുള്ളൂ. ആ ബസ് ഫുള്ളാവട്ടെ, അപ്പോഴേക്കും നമുക്ക് എത്താം.
അഞ്ചര വരെയുണ്ട്.
പിടിച്ചോ? എന്തായാലും ഈ സ്ഥലത്തേക്ക് അപ്പനെ അമ്മേനെയും കൊണ്ടുവരണം. മിനി
അത് ടൂറ് പറ്റി വരാൻ പറ്റിയ സ്ഥലമാണ് ഇരവികുളം നാഷണൽ പാർക്ക് ആണ് സ്ഥലം. ഇവിടെ അങ്ങനെ പ്ലാസ്റ്റിക്കിന്റെ ഐറ്റംസ് ഒന്നും ഒന്നും കാണുന്നില്ല കേട്ടോ. നല്ല ക്ലീൻ ക്ലിയർ ആണ്, പക്ക.
നമ്മുടെ ധോണി ഹില്ല് പോലെയല്ല കേട്ടാ അത്. അവിടെ ഒരു ഫെസിലിറ്റിയും ഇല്ല. ഇവിടെ വെച്ചാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നടക്കാം, ഏ കുറച്ചേരം നിൽക്കാം,
ഒരു കിലോമീറ്റർ ഉള്ളൂ, അത് കാരണം വലിയ കുഴപ്പം വരില്ല. നമുക്ക് സാധാരണ നടത്താൻ മതി.
ആ
ഇവിടെ ആകെ വരയാട് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
വേറെ ഒന്നുമില്ല. ആനേനൊക്കെ കണ്ടു പോണ വഴിയിലാവും.
എന്താ നമ്മൾ അവിടെ നിന്ന് വന്നതാ, ആ ഹട്ടൊക്കെ കണ്ടാ അവിടെ നിന്നാണ് നമ്മൾ വന്നേട്ടോ. ഇത്ര വേഗം നമ്മൾ ഇറങ്ങിയെന്ന് തന്നെ തോന്നുന്നില്ല.
ഇവിടെ നോക്കണം.
പക്ഷേ ഈ അവിടെ നിന്ന് കഴിയുമ്പോഴേ എത്രയും പെട്ടെന്ന് താഴെ ഇറങ്ങാനുള്ളൊരു ടെൻഡൻസിയാണ് കേട്ടോ, തണവുള്ള കാരണം കൊണ്ടേ. ഇവിടുത്തെ ഉള്ള ആൾക്കാർക്കും പിന്നെ തണവിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്കും അതൊരു പ്രശ്നമല്ല. കോട്ടിടൊന്നും ഇടാണ്ട് നല്ല ക്ലീൻ ആയിട്ട് സാധാ ഡ്രസ്സ് ഇട്ടിട്ട് വരുന്ന ആൾക്കാരാണ് കൂടുതലും. അവർക്കൊന്നും ഒരു വിഷയമില്ല. കുഞ്ഞു കുട്ടികൾക്കടക്കം ഒരു വിഷയമല്ല.
ഇന്ന് വിഷയം ഉണ്ടാവില്ലേ, നാളേക്കായിക്കോളും.
എന്നാലും അവര് കുഴപ്പമില്ലാണ്ട് നടക്കാനും ഒക്കെ നല്ലതാ അവർക്ക്. അടിപൊളി, ഒരു വിഷമം പറഞ്ഞു.
ആരെ വട്ടൂരി പോയത്?
നമ്മൾ അകലേന്ന് കണ്ട വെള്ളച്ചാട്ടമൊക്കെ കണ്ടുട്ടോ മുകളിന്ന്.
वैसे वो नितिन जी, जाना वर्थ है, टेन मिनट लगेगा, आप चले जाओ। नहीं नहीं, थोड़ा व्यू और और यूनिक है, more more better than here. अरे चले जाओ, हम एनी को पकड़ लेंगे।
Annie!
क्या क्या
Annie! How you like this?
क्या हुआ? तो टेन मिनट लगेगा आपको ऊपर जाने में।
How do you do?
എന്താ കുഴപ്പമുണ്ട്?
ആ കുട്ടിക്ക് ഏയ് അത് പിടിച്ച് നടക്കണ അതേ ചേട്ടന്റെ കൈ പിടിച്ച് നടക്കണ
ചെറുതല്ലടി, ആ വെള്ള ഷർട്ട് ഇട്ട ചെക്കൻ്റെ കാല് കിടന്ന് വിറയ്ക്കണൊക്കെ.
ആ അറിയില്ല, എന്തെങ്കിലും വയ്യായിണ്ടാവും. ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്ന നോക്കിയേ.
വറപ്പുണ്ടല്ലേ?
നമ്മളിപ്പുറത്തെ സൈഡിലല്ലാണ്ട് ഇത് വേറെ സൈഡ്.
കട്ടിയില്ല.
വീഡിയോ ഓണാണ് കേട്ടോ.
അതാളും.